നമസ്കാരം, Sreeni Alakode. പെരുന്നാൾ അടിച്ചു പൊളിക്കുകയാണ്. ഇന്നുകൊണ്ട് പെരുന്നാൾ തീരും. നാളെ മുതൽ മറ്റൊരു പെരുന്നാൾ തുടങ്ങുകയാണ് ആലക്കോട്. ഞാൻ ക്യാപ്ഷനിൽ കൊടുത്ത പോലെ നാളെ വിളംബര ജാഥയാണ് കേട്ടോ. മന്ത്രിയും MP-മാരും MLA-മാരും മറ്റ് ജനപ്രതിനിധികളും കർഷകരും ഒപ്പം ചേർന്ന് ഒരു വലിയ ആഘോഷം ആലക്കോട് നടക്കാൻ വേണ്ടി പോവുകയാണ്. 3 ദിവസം ആലക്കോട് നടുപ്പറമ്പിലാണ് നടക്കുന്നത്, നടുപ്പറമ്പ് സ്പോർട്സ് സിറ്റി. അപ്പോൾ നമ്മുടെ MLA സജീവേട്ടൻ ഇവിടെയുണ്ട്. നമുക്ക് എന്താണ് സംഭവം എന്നുള്ളത് എൻ്റെ പ്രേക്ഷകർക്കറിയാം. എങ്കിൽ പോലും MLA പറയുമ്പോഴാണ് അതിന് കുറച്ചുകൂടി ആധികാരികത. സജീവേട്ട നമസ്കാരം. നല്ല സുന്ദരനായിട്ടുണ്ട് കേട്ടോ.
നമസ്കാരം. നമസ്കാരം. ഓൾവേസ്.
അപ്പോൾ നമ്മുടെ അഗ്രി ഫെസ്റ്റ് നടക്കുകയാണ് അല്ലേ? എങ്ങനെയൊക്കെയാണ്?
ഇരിക്കൂർ നിയോജകമണ്ഡലം കർഷക സംഗമം അഗ്രിഫെസ്റ്റ് 14-ന് ആരംഭിക്കുകയാണ്. 3 ദിവസം, 14, 15, 16 നമ്മുടെ നാടിൻ്റെ കാർഷിക പാരമ്പര്യം വിളിച്ചറിയിക്കുന്ന കർഷക സംഗമം അഗ്രിഫെസ്റ്റ്. അതിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായിരിക്കുകയാണ്. ഇവിടെ 3 ദിവസങ്ങളിലായി നമ്മുടെ നാട്ടിലെ കർഷകരെല്ലാം ഒത്തുകൂടുകയാണ്, വിദഗ്ധരൊത്തുകൂടുകയാണ്, നമ്മുടെ ശാസ്ത്രജ്ഞന്മാർ വരികയാണ്. ബഹുമാനപ്പെട്ട കൃഷിമന്ത്രിയും നമ്മുടെ മറ്റ് ജനപ്രതിനിധികളും MP-മാരുമെല്ലാം പങ്കെടുക്കുമ്പോൾ നമ്മുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ, ഈ മേഖല അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ, അതിന് പരിഹാരം നിർദ്ദേശിക്കാൻ തീർച്ചയായിട്ടും ഇത് ഉപകരിക്കും.
ഒരുപാട് സ്റ്റാളുകളുണ്ടല്ലേ അച്ഛാ? അല്ലേ, സ്റ്റാളുകളൊക്കെ ഉണ്ട് ഇത്തവണ.
സ്റ്റാളുകളുണ്ട്. അതെ, 35 സ്റ്റാളുകളാണ് നമുക്ക് നിലവിൽ ക്രമീകരിച്ചിരിക്കുന്നത്.
എന്തൊക്കെ സ്റ്റാളുകളാണ്?
അതിലും 55 സ്റ്റാളുകളാണ്. അതിൽ 34 എണ്ണവും ഗവൺമെൻറ് സ്റ്റാളുകളാണ്. കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റ്, ഫിഷറീസ് ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്, അനിമൽ ഹസ്ബൻഡറി ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്, അതുപോലെ തന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്, നമ്മുടെ കരിമ്പം ഫാമുണ്ട്. പിന്നെ ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റുകളും ഗവൺമെൻറ് സ്ഥാപനങ്ങളുമാണ് ഇവിടെ ഡിസ്പ്ലേക്ക് വരുന്നത്. 9 പഞ്ചായത്തുകളിൽ നിന്നുള്ള കൃഷി ഓഫീസർമാരുടെ നേതൃത്വത്തിൽ ഓരോ സ്റ്റാളുകൾ അവർ ക്രമീകരിക്കുന്നുണ്ട്.
ഒരു വലിയ ആഘോഷം തന്നെയായിരിക്കും, ഒരു സംശയം വേണ്ട.
അതെ അതെ
ജോണേട്ടനെ പോലെയുള്ള ഇപ്പോൾ പബ്ലിസിറ്റിയുടെ ചുമതലയുള്ള ആൾക്കാരുണ്ട്, ജോൺ ചേട്ടനുണ്ട്, അതുപോലെ തന്നെ റഹീംക്ക പബ്ലിസിറ്റിയൊക്കെ ആണ്, പബ്ലിസിറ്റിയുടെ ചെയർമാനാണ്. എങ്ങനെയുണ്ട് ഇപ്പം പബ്ലിസിറ്റിയൊക്കെ ആയോ?
വളരെ നല്ല സന്തോഷത്തോടു കൂടി ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. എല്ലാ പഞ്ചായത്തുകളിലും നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാൾ കൂടുതൽ പ്രചരണം എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ഒരു പ്രചരണ തുടക്കം എന്നുള്ള നിലയിൽ നാളെ അതിഗംഭീരമായ ഒരു വിളംബര ജാഥ ആലക്കോട് നിന്നും ആലക്കോട് പാലസ് സൈറ്റിലേക്ക് സംഘടിപ്പിച്ചിട്ടുണ്ട്. അത് വേഷങ്ങളും അതുപോലെ തന്നെ കുടുംബശ്രീയുടെ അംഗങ്ങളെയൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ചെണ്ടമേളങ്ങളും ബാൻഡ് മേളങ്ങളും.
ഒരു ഗംഭീര പരിപാടിയായിരിക്കും അല്ലേ ബാബേട്ടാ?
അതെ അതെ, നല്ല പരിപാടി.
ആണ്. നാളെ എത്ര മണിക്ക് തുടങ്ങും?
നാളെ രാവിലെ അല്ല, നാളെയല്ല, 14-ാം തീയതി വിളംബര വൈകുന്നേരം 4 മണിക്ക്, 4:30.
അല്ല, വിളംബര ജാഥ നാളെ വൈകുന്നേരം 4 മണി കഴിയുമ്പോൾ തുടങ്ങും അല്ലേ?
Okay okay.
അപ്പോൾ വിളംബര ജാഥയുടെ കുറച്ച് ആൾക്കാരെ ഇവിടെ നമ്മുടെ കുടുംബശ്രീക്കാരില്ലാതെ എന്ത് വിളംബര ജാഥ അല്ലേ?
അതെ അതെ.
നമ്മുടെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ് ഖലീൽ സാർ. എന്തായി കുറേ പേര് പങ്കെടുക്കുമോ?
എന്തായാലും ഒരു 200 കുടുംബശ്രീ അംഗങ്ങൾ മാത്രം ഉണ്ടാവും. അവർ 200 പേര് അവർ തന്നെ ഉണ്ടാവും. ആലക്കോട് പെട്രോൾ പമ്പിന് സമീപത്ത് തുടങ്ങി ആലക്കോട് പാലത്തിന് അവിടെ സമാപിക്കുന്ന വിധത്തിലുള്ള സംവിധാനം നിലവിൽ.
സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ കുടുംബശ്രീയുടെ ആളുകളും ഇതിൻ്റെ പിന്നെ പ്രവർത്തകരും ഇതൊക്കെ നമ്മുടെ മാധ്യമ പ്രവർത്തകരാണ് ഇവിടെ ഇരിക്കുന്നത്. നമുക്കിവിടെ കാണാൻ കഴിയും. അതുപോലെ തന്നെ നമ്മുടെ കുറേ ഇതുമായി ബന്ധപ്പെട്ട് മീഡിയാസിൻ്റെ കുറച്ച് ആൾക്കാർ എത്തിയിട്ടുണ്ട് കേട്ടോ. അവരിന്നാണ് ഇവിടെ നമ്മളോടൊപ്പം ജോയിൻ ചെയ്യുന്നത്. ഹലോ, നമസ്കാരം.
ഹായ്, ചിഞ്ചു.
ഹായ്, എന്താണ് പേരെന്താണ്?
ചിഞ്ചു.
ചിഞ്ചു. എവിടെയാണ് നാട്?
കാഞ്ഞിരപ്പള്ളി.
ആ, കാഞ്ഞിരപ്പള്ളിക്കാരിയാണ്. നമ്മുടെ ഇതുമായി ബന്ധപ്പെട്ട് മീഡിയ എന്താ ശരിയായോ, സെറ്റായോ?
സെറ്റായി വരുന്നു. നമ്മൾ ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യുകയാണ്.
ആ ആ
അപ്പോൾ വരുന്ന 3-4 ദിവസം ഇവിടുത്തെ വിശേഷങ്ങളും ഇരിക്കൂറിലെ കർഷകരുടെ ഹൃദയസ്പന്ദനങ്ങളൊക്കെ അറിഞ്ഞുകൊണ്ട് നമുക്കെല്ലാവർക്കും ഒരുമിച്ച് കൂടാം.
ആ കൈകോർക്കാം, അങ്ങ് അഴിച്ചു കൊടുക്കും അല്ലേ? ഒരുപാട് ആളുകൾ ഇവിടെ ഇരിപ്പുണ്ട്, നമുക്കത് കാണാം. എന്തായാലും വലിയ സന്തോഷത്തോടു കൂടിയാണ് ഇന്ന് ഈ വ്യാപാര ഭവനിൽ നിന്നും ഇത്തരത്തിലുള്ള ഒരു പത്രസമ്മേളനം ഞാൻ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതൊരു വലിയ ആലക്കോട്ടിനെ സംബന്ധിച്ചോളം, ഇരിക്കൂർ മണ്ഡലത്തെ സംബന്ധിച്ചോളം ഒരു നവ്യ അനുഭവമായിരിക്കും അല്ലേ സാർ? ഇതുവരെ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടായി?
തീർച്ചയായിട്ടും നമുക്ക് കർഷകർക്കെല്ലാം ഒത്തുകൂടാനുള്ള ആദ്യത്തെ ഒരു അനുഭവമാണ്. ഞങ്ങളുടെ ഓർമ്മയിൽ നമുക്ക് അങ്ങനെ ആദ്യമായിട്ടൊരു അവസരം കിട്ടുക. തീർച്ചയായിട്ടും കുറേ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളൊക്കെ പഠിക്കാൻ കൂടി ഞങ്ങൾക്ക് കൂടി നമുക്ക് കൂടി ഒരു അവസരമാണ് സർക്കാരിൻ്റെ മുന്നിലേക്ക് അവതരിപ്പിക്കാൻ. MLA-യോടൊപ്പം നാട്ടുകാരും ചേരുന്നു എന്നുള്ളതാണ്. ബഹുമാനപ്പെട്ട മന്ത്രിയെ നേരിട്ട് കാണാനും പ്രശ്നങ്ങളുടെ രൂക്ഷത പറയാനും കിട്ടുന്നൊരു അവസരം കൂടിയാണ്. അത് നന്നായി നാട്ടുകാർ പ്രയോജനപ്പെടുത്തുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
അതെ, പ്രയോജനപ്പെടുത്തണം. ഇത് നമുക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രോഗ്രാമാണ്. മണ്ണിൻ്റെ മക്കളാണ് മലയോര കർഷകർ. മണ്ണിൽ പണിതെടുത്ത് വന്യമൃഗങ്ങളോട് മല്ലടിച്ച് മണ്ണിൽ കനകം വിളയിച്ച കർഷകരാണ് മലയോര മേഖലയിലുള്ളത്. അതുകൊണ്ട് അവരുടെ നീറുന്ന പ്രശ്നങ്ങൾ മന്ത്രിയോട് നേരിട്ട് നമുക്ക് സംസാരിക്കാം, ജനപ്രതിനിധികളോട് സംസാരിക്കാം, ഉദ്യോഗസ്ഥരൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ വരുന്ന 3 ദിവസങ്ങൾ നിങ്ങൾ എല്ലാവരും ഇങ്ങോട്ടേക്ക് വരണം. ആലക്കോട് കരുവഞ്ചാൽ റോഡിൽ നടുപ്പറമ്പിൽ സ്പോർട്സ് സിറ്റിയിലാണ് ഈ പ്രോഗ്രാം നടക്കുന്നത്. അപ്പോൾ എല്ലാവരെയും ഒരിക്കൽ കൂടി ഇങ്ങോട്ടേക്ക് സ്വാഗതം ചെയ്യുന്നു. അത് മാത്രമല്ല, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ നാളെ 5 മണിക്ക് ആലക്കോട് മാത്രമല്ല 9 പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റിയിലും ഇതുപോലെ വൈകുന്നേരം വിളംബര ജാഥ നടക്കുന്നുണ്ട്. അപ്പോൾ അതാത് പഞ്ചായത്തുകളിലെ ആളുകളൊക്കെ ആ പഞ്ചായത്തുകളിലെ വിളംബര ജാഥയിൽ അണിചേരുക. ആലക്കോടുകാർ ഇങ്ങോട്ടേക്ക് വരിക, ഇവിടെ നമുക്ക് അടിച്ചു പൊളിക്കാം. ഇന്നത്തെ പ്രദക്ഷിണം ഇവിടുത്തെ ആലക്കോട് പള്ളി പെരുന്നാൾ കഴിയുമ്പോൾ അടുത്ത പെരുന്നാൾ തുടങ്ങുകയായി. എന്തായാലും എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.